ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളോ അല്ലെങ്കിൽ ഇപ്പോൾ മോണിറ്റൈസേഷനിലേക്ക് വേണ്ടി അടുത്തോണ്ടിരിക്കുന്ന ഒരാളോ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് യൂട്യൂബിൽ നിങ്ങൾക്കറിയാലോ 1000 സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ 4000 വാച്ച് ഹൗസുമാണ് മോണിറ്റൈസേഷന് വേണ്ടത്. അല്ലെങ്കിൽ പിന്നെ 10 മില്യൺ എന്തായിരുന്നു ഷോർട്സ് വ്യൂ ആണ് വേണ്ടത്. അപ്പം അതിനാദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ ആയത് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ പലർക്കും ഡയറക്റ്റ് ഷെയർ ചെയ്യാറാണ് പതിവ്. അത് ഇതൊന്ന് വീഡിയോ ഒന്ന് കാണുമോ അല്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഷെയർ ചെയ്യാറാണ് പതിവ്. അപ്പോൾ മാക്സിമം അങ്ങനെ ഷെയർ ചെയ്യുന്ന സംഭവങ്ങൾ ഒഴിവാക്കുക. അതായത് നമ്മൾ ആരെയും നമ്മളെ വീഡിയോ പ്രസ് ചെയ്താണ് കാണാൻ വേണ്ടി നിർബന്ധിക്കരുത്. അതായത് നിങ്ങൾ കാണണം, നിങ്ങൾ കാണണം, കമൻറ്റ് ഇടണം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യിക്കരുത്. രണ്ടെന്ന് പറഞ്ഞാൽ ഫോഴ്സ് ചെയ്ത് ഞാൻ ഒരാളെയും നിങ്ങളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യിക്കരുത്. പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സബ്സ്ക്രൈബ് നിങ്ങളെ വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യൂ. അല്ലാതെ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിൻ്റെയും അവരെ ഇവരെയൊക്കെ ഫോൺ എടുത്തിട്ട് നേരെ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയിട്ട് വലിയ കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അവരൊന്നും നമ്മളെ വീഡിയോസിൽ പലപ്പോഴും ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല. അപ്പം പിന്നെ നമുക്ക് അതിൽ നിന്നൊരു വ്യൂവേഴ്സിനെ കിട്ടുക അല്ലെങ്കിൽ കാര്യങ്ങൾ കിട്ടുക ഒന്നുമില്ല. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക, അതിൽ നിന്ന് വരുന്ന സബ്സ്ക്രൈബേഴ്സ് ആക്സെപ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ വാച്ച് അവേഴ്സ് ആണെങ്കിലും നമ്മൾ വാച്ച് അവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി അതേപോലെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ മാക്സിമം നമ്മൾ കാണാതിരിക്കുക. അതായത് നമ്മളെ ഫോണിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണില്ലേ, അത് കാണാതിരിക്കുക. പിന്നെ പറഞ്ഞാൽ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, ഫ്രഷ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ ഇപ്പം എനിക്കത് നിർബന്ധിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആ ഒരു ലെവലിലേക്ക് എത്തുന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് മോണിറ്റൈസേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വലിയ രീതിയിലൊന്നും ആയിട്ടില്ല, ചെറിയ രീതിയിൽ അങ്ങനെ എനിക്കിതുവരെ പേ ഔട്ട് കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷേ ആ ഒരു ലെവല് കഴിഞ്ഞ ആ സമയത്താണ് ഞാൻ നിങ്ങൾക്ക് ഏതായാലും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ പണ്ട് ചെയ്ത മിസ്റ്റേക്കാണ് എല്ലാവരെയും പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യിക്കലും അതേപോലെ എൻ്റെ വീഡിയോസ് എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്തിട്ട് please watch, please watch, please watch. അപ്പോഴുള്ള മെയിൻ പ്രശ്നം പറഞ്ഞാൽ ഇവരൊന്നും ഒരിക്കലും നമ്മളെ വീഡിയോ കാണാൻ അത്ര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. നമ്മൾ പ്രസ് ചെയ്യുന്നത് കൊണ്ട് കാണുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് അവർ ഓപ്പൺ ആക്കി ഒരു 2-3 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ് കണ്ട് ഒഴിവാക്കും. പക്ഷെ അതൊക്കെ നമ്മളെ വീഡിയോനെ ബാഡായിട്ടാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ 2-3 കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പിന്നെ അങ്ങനെ അങ്ങനെ സ്ലോലി സ്ലോലി അങ്ങ് പോകും. കണ്ടൻറ്റുകളെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാനത്ര അധികം കണ്ടൻറ്റുകളൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. ഈ ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ ഒഴിവാക്കിയതിന് ശേഷമാണ്, ഈ രണ്ട് മിസ്റ്റേക്കാണ് ഞാൻ മെയിനായിട്ട് ഒഴിവാക്കിയത്. അതിന് ശേഷമാണ് എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ വാച്ച് അവേഴ്സ് ആയതും അതേപോലെ തന്നെ ഈ മോണിറ്റൈസേഷനിലേക്ക് എത്തിയതും. ഓക്കെ, അപ്പോൾ കൂടുതൽ വീഡിയോസ് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you for watching.